Ningalkkariyamo പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ വസതിയിൽ നിന്നും അർദ്ധരാത്രിയിൽ മകനെയും എടുത്ത് വീട് വിട്ടിറങ്ങിയ maneka gandhiയെക്കുറിച്ച്? അതെ, ഇന്ത്യ കണ്ട എക്കാലത്തെയും ശക്തയായ ഭരണാധികാരിയും മരുമകളും തമ്മിലുള്ള ബന്ധത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും കഥയാണിത്. കേവലമൊരു കുടുംബകലഹത്തിൻ്റെ കഥയല്ല, മറിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒട്ടനവധി അപൂർവതകൾ സമ്മാനിച്ച ഒരു സംഭവത്തിൻ്റെ വിവരണമാണിത്. കാലം 1982. ആ വർഷം മാർച്ച് 28-ന് രാത്രിയിലാണ് ഡൽഹിയിലെ സഫ്ദർജംഗിലുള്ള പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്നും maneka gandhi കൈക്കുഞ്ഞായിരുന്ന മകൻ varun gandhiയുമായി ഇറങ്ങിയത്. നെഹ്റു കുടുംബത്തിൽ നിന്നും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുമുള്ള പടിയിറക്കമായിരുന്നു മേനകയ്ക്ക് അത്. അക്കാലത്ത് ഡൽഹിയിലെ സഫ്ദർജംഗിലുള്ള പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ രണ്ടാൺമക്കളും അവരുടെ ഭാര്യമാരും താമസിച്ചിരുന്നത്. രാജീവ് ഗാന്ധി സോണിയ ദമ്പതികൾക്ക് 1970 ജൂൺ 19-നാണ് രാഹുൽ ഗാന്ധി ജനിച്ചത്. സഞ്ജയ് ഗാന്ധി maneka ദമ്പതികൾക്ക് 1980 മാർച്ച് 13-ന് varun gandhiയും ജനിച്ചു. 1980-ൽ സഞ്ജയ് ഗാന്ധിയുടെ മരണം വരെ ആ കുടുംബം സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. പ്രധാനമന്ത്രിയുടെ കുടുംബത്തിൽ ഐക്യമുണ്ടെന്നായിരുന്നു പുറം ലോകവും അന്ന് വിശ്വസിച്ചിരുന്നത്. സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിൽ കൊല്ലപ്പെടുമ്പോൾ ഭാര്യ maneka ഗാന്ധിക്ക് കഷ്ടിച്ച് 25 വയസ്സ് മാത്രമായിരുന്നു പ്രായം. സഞ്ജയ് ഗാന്ധിയുടെ പൈതൃകം രാജീവ് ഗാന്ധിക്ക് കൈമാറാനായിരുന്നു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് താൽപ്പര്യം. 1981-ൽ സഞ്ജയ് ഗാന്ധിയുടെ സിറ്റിംഗ് മണ്ഡലമായ അമേഠിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അതുവരെ രാഷ്ട്രീയത്തിൽ സജീവമല്ലാതിരുന്ന രാജീവ് ഗാന്ധിയെ ഇന്ദിര അമേഠിയിൽ സ്ഥാനാർത്ഥിയാക്കി. തൻ്റെ ഭർത്താവിൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി അമേഠിയിൽ നിന്നും മത്സരിക്കാനുള്ള maneka gandhiയുടെ മോഹങ്ങൾക്കേറ്റ തിരിച്ചടിയായിരുന്നു അത്. ഇത് മേനകയും ഇന്ദിരയും തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിച്ചു. ദിവസം ചെല്ലുന്തോറും ഇരുവരും തമ്മിലുള്ള ആ അകൽച്ച വർദ്ധിക്കുകയും ഇരുവർക്കും ഒരുമിച്ചൊരു വീട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാകുകയും ചെയ്തുവെന്ന് പ്രശസ്ത എഴുത്തുകാരൻ ഖുശ്വന്ത് സിംഗ് തൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. 1982 മാർച്ച് 28-ന് മാധ്യമപ്രവർത്തകർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും മുന്നിൽ maneka gandhi varun gandhiയോടൊപ്പം പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്നും പുറത്തിറങ്ങി. ഇതാണ് പുറം ലോകത്തിന് അറിയാവുന്നത്. maneka gandhi ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുമ്പ് ആ വീട്ടിനുള്ളിൽ നടന്നത് എന്താണ് എന്നതാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ദിരയും മരുമകളും തമ്മിൽ നേരത്തെ തന്നെ അത്ര രസത്തിലായിരുന്നില്ല. എന്നാൽ indira gandhi പ്രധാനമന്ത്രി പദത്തിലിരിക്കെ രാജ്യത്തെ ചൂണ്ടുവിരലിൽ നിയന്ത്രിച്ചിരുന്നത് മകൻ സഞ്ജയ് ഗാന്ധിയായിരുന്നു. കോൺഗ്രസിനുള്ളിൽ വലിയൊരു ആരാധക വൃന്ദവും അനുചരന്മാരും സഞ്ജയ് ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ഭർത്താവ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസിൽ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടും എന്ന് maneka gandhi കരുതി. എന്നാൽ രാജീവ് ഗാന്ധിയെ രാഷ്ട്രീയത്തിലിറക്കിയാണ് മേനകയോട് ഇന്ദിര പ്രതികാരം ചെയ്തത്. തനിക്ക് പാർട്ടിയിലും രാജ്യാധികാരത്തിലും ലഭിക്കേണ്ടിയിരുന്ന പരിഗണനകൾ ഭർത്തൃ സഹോദരൻ കൈയടക്കുന്നത് കണ്ടിരിക്കാൻ മേനക തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് സഞ്ജയ് ഗാന്ധിയുടെ വിശ്വസ്തനായിരുന്ന അക്ബർ അഹമ്മദിനെ മുന്നിൽ നിർത്തി maneka gandhi ലക്നൌവിൽ ഒരു കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. 10,000-ത്തോളം കോൺഗ്രസ് പ്രവർത്തകരെത്തിയ ആ സമ്മേളനത്തിൽ maneka gandhi തീപ്പൊരി പ്രസംഗം നടത്തുമ്പോൾ indira gandhi ലണ്ടനിലായിരുന്നു.
തൻ്റെ പാർട്ടിയെയും പാരമ്പര്യത്തെയും വെല്ലുവിളിക്കുന്ന മരുമകളെ പാഠം പഠിപ്പിക്കാൻ ഉറച്ചു തന്നെയാണ് ഇന്ദിര എന്ന അമ്മായിയമ്മ ലണ്ടനിൽ നിന്നും വിമാനം കയറിയത്. രാജ്യത്തെ ചെറുനിശ്വാസങ്ങൾ പോലും മനസ്സിലാക്കുകയും ശത്രുരാജ്യങ്ങളെ വിറപ്പിക്കുകയും അമേരിക്കയോട് പോലും വിരൽ ചൂണ്ടി സംസാരിക്കുകയും ചെയ്തിരുന്ന indira gandhi എന്ന ശക്തയായ ഭരണാധികാരി സഫ്ദർജംഗ് റോഡിലെ 1-ാം നമ്പർ വസതിയിൽ കേവലം ഒരു അമ്മായിയമ്മയായി മാറിയ ദിവസമായിരുന്നു അത്. 1982 മാർച്ച് 28. രാവിലെ വീട്ടിലെത്തിയ indira gandhiയെ അഭിവാദ്യം ചെയ്യാൻ മുറിവിട്ട് പുറത്തു വന്ന മേനകയെ ഇന്ദിര മൈൻഡ് ചെയ്തില്ല. നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് indira gandhi തൻ്റെ മുറിയിലേക്ക് പോയി. മേനകയാകട്ടെ തൻ്റെ മുറിയിൽ തനിച്ചും. രാത്രിയിൽ സാധാരണ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ പതിവിന് വിപരീതമായി ഒരു ജോലിക്കാരൻ മേനകയുടെ മുറിയിലേക്ക് ഭക്ഷണവുമായി എത്തി. എന്താണിത് എന്ന മേനകയുടെ ചോദ്യത്തിന് ജോലിക്കാരൻ്റെ മറുപടി മറ്റൊന്നായിരുന്നു. ഈ വീട്ടിലുള്ളവർ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നില്ലെന്ന് അറിയിക്കാൻ indira gandhi തന്നെ ചുമതലപ്പെടുത്തി എന്നായിരുന്നു ആ ജോലിക്കാരൻ മേനകയോട് പറഞ്ഞത്. ഞെട്ടിത്തെറിച്ചെങ്കിലും മേനക മറുത്തൊന്നും പറഞ്ഞില്ല. ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും അതേ ജോലിക്കാരൻ മേനകയുടെ മുറിയിലെത്തി. പ്രധാനമന്ത്രി വിളിക്കുന്നു എന്നറിയിച്ചു. ഇടനാഴിയിലൂടെ നഗ്നപാതയായി നടക്കുമ്പോൾ maneka gandhi ഒരുപക്ഷെ അറിഞ്ഞിരിക്കില്ല, ഈ വിറയാർന്ന നിമിഷങ്ങൾ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും തൻ്റെ പാർട്ടിയുടെയും വിശ്വാസങ്ങളുടെയും കാഴ്ചപ്പാടുകളുടെയും എല്ലാം കളം മാറ്റത്തിനുള്ള ചുവടുകളാണെന്ന്. സിറ്റിംഗ് റൂമിൽ ആരുമുണ്ടായിരുന്നില്ല. വിരൽ നഖങ്ങൾ കടിച്ച് കാത്തുനിന്ന ആ യുവതിക്കരികിലേക്ക് കൊടുങ്കാറ്റ് പോലെ indira gandhi എത്തി. നീ ഉടൻ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകണം എന്ന് വിരൽ ചൂണ്ടി ആക്രോശിച്ചായിരുന്നു അത്രേ ഇന്ദിര സിറ്റിംഗ് റൂമിലേക്ക് എത്തിയത്.
ലക്നൌവിൽ സംസാരിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. പക്ഷേ നീ തന്നിഷ്ടം ചെയ്തു. എന്നോട് അനുസരണക്കേട് കാണിച്ചു. നിന്റെ ഓരോ വാക്കുകളിലും വിഷമുണ്ടായിരുന്നു. എനിക്കത് കാണാൻ കഴിയില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇവിടെ നിന്ന് പോകൂ. ഇപ്പോൾ തന്നെ ഈ വീട് വിടൂ. നിന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകൂ.
മറുപടി പറയാൻ മേനകയ്ക്ക് അവസരം നൽകാതെ ഇന്ദിര ആജ്ഞാപിച്ചുകൊണ്ടേയിരുന്നു. maneka gandhi തൻ്റെ സഹോദരി അംബികയെ വിളിച്ചു വരുത്തി. സഹോദരി മേനകയുടെ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിനിടയിൽ ഇന്ദിര മുറിയിലേക്ക് എത്തി വീണ്ടും പൊട്ടിത്തെറിച്ചു. ഇപ്പോൾ തന്നെ ഇവിടം വിടണമെന്നും ഇവിടെ നിന്നും ഒരു കടുകുമണി പോലും കൊണ്ടുപോകാൻ പാടില്ലെന്നും അവർ ഗർജിച്ചു. ഇതോടെ മേനകയുടെ സഹോദരി അംബിക ഇടപെട്ടു. മേനക ഇവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ലെന്നും അവൾക്ക് കൂടി അവകാശപ്പെട്ട വീടാണെന്നും ഇന്ദിരയോട് പറഞ്ഞു. രോഷം നിറഞ്ഞ കണ്ണുകളോടെ അതിലേറെ പരിഹാസത്തോടെ indira gandhi ആ യുവതിയോട് പറഞ്ഞു, ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വീടാണ്. തൻ്റെ സഹോദരിയെ ഇന്ദിരയുമായി തർക്കിക്കുന്നതിൽ നിന്നും വിലക്കിയ മേനക ആ രാത്രി 11 മണി കഴിഞ്ഞ സമയം 2 വയസ്സ് മാത്രം പ്രായമുള്ള മകനുമായി സഫ്ദർജംഗ് മാർഗിലെ 1-ാം നമ്പർ വസതിയുടെ പടിയിറങ്ങി. നെഹ്റു കുടുംബത്തെയും indira gandhiയെയും രാജീവ് ഗാന്ധിയെയും ശത്രുക്കളായി പ്രഖ്യാപിച്ചു. BJP ചേരിയിലെത്തി MP-യും കേന്ദ്രമന്ത്രിയുമായി. അപ്പോഴും ആ പാതിരാവിൽ പടിയിറങ്ങേണ്ടി വന്ന വീടിനോടുള്ള പക maneka gandhi ഇപ്പോഴും കെടാതെ സൂക്ഷിക്കുന്നു.